തൃശൂർ പൂരത്തിന് 5 നാൾ ശേഷിക്കെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വിവാദം നിലനിൽക്കുന്നു. നിലവിലെ മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്നാണ് ആന ഉടമകളുടെയും ദേവസ്വങ്ങളുടെയും നിലപാട്. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. പൂരം നടത്താനാകാത്ത സ്ഥിതിയാണെന്നാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആരോപണം.
വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നാട്ടാന പരിപാലന നിയമത്തിൽ ചില കർശനമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തൃശ്ശൂർ പൂരം നടത്താൻ സാധിക്കാത്ത വിധത്തിലുള്ള നിബന്ധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോടതിയിൽ കൊടുത്തൊരു ഉത്തരവാണ് ഇന്നലെ ഇറങ്ങിയിരിക്കുന്നത്. 50 മീറ്റർ ആനകളും വാദ്യക്കാരും തമ്മിൽ അകലം പാലിക്കണം, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പ്രായോഗികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പൂരം നടത്താൻ കഴിയാത്ത രീതിയിലാണ് ഈ ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ യോഗം കൂടുന്നുണ്ട്. ആ യോഗത്തിൽ ഇനി പൂരം നടത്തണോ വേണ്ടയോ എന്ന തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളുന്നതാണ്.
തൃശൂരിൽ ആന ഉടമകളുടെ യോഗം ചേരുകയാണ്. പൂരത്തിനുള്ള മുഴുവൻ ആനകളുടെ പട്ടികയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവാദങ്ങൾക്കിടെ കൊടിയേറ്റ ചടങ്ങുകൾക്ക് തുടക്കമായി. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടൽ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ എസ് ശ്രീകാന്തും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂരജ്, എന്താണ് ഈ ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവാദത്തിന്റെ ഉള്ളടക്കം? നിലവിലെ മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്ന് ദേവസ്വങ്ങൾ നിലപാട് സ്വീകരിക്കാൻ എന്താണ് കാരണം?
ഗോപികൃഷ്ണൻ, വലിയൊരു പ്രതിസന്ധിയിലേക്ക് തൃശൂർ പൂരം നീങ്ങുന്നു എന്നുള്ളതാണ് ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഇരു ദേവസ്വങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ സംയുക്ത യോഗം വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ എന്താണ് തുടർ നടപടി ചർച്ച ചെയ്യേണ്ടതെന്ന് സംബന്ധിച്ച് ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഇവർ പറയുന്നത് ഇപ്രകാരമാണ്. ഇതിനകത്ത് കുറെ നിബന്ധനകളുണ്ട്. അതായത് ഈ ആന നിൽക്കുന്നതിന് 50 മീറ്റർ അകലെ മാത്രമായിരിക്കണം ഈ തീവട്ടിയും അതുപോലെ തന്നെ ഈ മേളവും എല്ലാം നിൽക്കേണ്ടത്. അതോടൊപ്പം തന്നെ 3 മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിർത്താൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ അതിന് മുൻപിലായി പോലീസിന്റെ വലിയ സുരക്ഷ, അതായത് ആന നിൽക്കുന്നതിന് തൊട്ട് മുൻപിലായി പോലീസിന്റെ വലിയ സുരക്ഷ ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികളുടെയും വാളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ അതിന് പുറമെ ഒരു സുരക്ഷ ഏർപ്പാടാക്കണം. അത്തരത്തിൽ ഒരു കർശനമായ പല നിബന്ധനകളും ഈ ഉത്തരവിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നു.
ഒന്ന് വാട്സാപ്പ് നോക്കൂ ദിലീപ്.
ഇതെല്ലാം അപ്രായോഗികമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ 50 മീറ്റർ അകലെ നിന്നുകൊണ്ട്, ഈ 50 മീറ്റർ അകലെ നിന്നുകൊണ്ട് തീവട്ടിയും അതുപോലെ തന്നെ ഈ മേളവും എല്ലാം 50 മീറ്റർ അകലെ നിൽക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഈ പൂരം ഈ സ്വരാജ് റൗണ്ടിന് അല്ലെങ്കിൽ തേക്കിൻകാടിന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ നിലവിൽ നടത്തി വരുന്ന പൂരത്തിന്റെ ഈ സാധാരണ നടത്തുന്ന രീതികൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അപ്രായോഗികമാണ്. ഒരിക്കലും പൂരം നടക്കുന്നത് തെക്കേ നടയിലാണ്. ആ ക്ഷേത്രത്തിന് ഒരു വശത്ത് ഒരു വിഭാഗം നിൽക്കും, മറുവശത്ത് മറ്റു വിഭാഗം നിൽക്കും.
സൂരജ്, ഞാൻ അതിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം പ്രതിനിധി ശ്രീ രാജേഷ് നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ.
അത്തരം
ശ്രീ രാജേഷ്, എന്താണ് ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ഉള്ള തടസ്സം? ഏത് തരത്തിലാണത് പൂരത്തെ ബാധിക്കുക?
ഞെട്ടിപ്പിക്കുന്ന രണ്ട് ഉത്തരവുകളാണ് ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് വന്നിട്ടുള്ളത്. ഒന്ന്, 11-ാം തീയതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിൽ ഒരു 10-19 നിർദ്ദേശങ്ങളുണ്ട്. അതിലൊരിക്കലും നമുക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത പലതുണ്ട്. അതിലൊന്നാണ് 50 മീറ്റർ അകൽച്ചയിലാണ് ഈ താളക്കാരും മേളക്കാരും നിൽക്കാൻ പാടുള്ളൂ. തീവട്ടിയൊക്കെ നമുക്കറിയാം, ആനയുടെ മുമ്പിലാണ് മേളക്കാരും നിൽക്കുക. എങ്ങനെയാണ് 50 മീറ്റർ അകൽച്ചയിൽ നിർത്തുക? അതൊന്ന്. അങ്ങനെ നിരവധി പ്രാക്ടിക്കൽ അല്ലാത്ത നിർദ്ദേശങ്ങളും അതിലുണ്ട്. ഇത് കൂടാണ്ട് ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നു എന്നാണ് പറയുന്നത്. ആ വിധി ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും എന്നോട് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചീഫ് ആണ് വിളിച്ചു പറഞ്ഞത്. അതായത് നമ്മൾ സാധാരണ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അന്നാണ് 19-ാം തീയതി പൂരം എന്ന് പറഞ്ഞാൽ 18-ാം തീയതി ആനകളൊക്കെ ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ഒരു 90 ആനകളാണ് തൃശ്ശൂർ പൂരത്തിന് വേണ്ടത്. ഈ 90 ആനകളെയും ഒരു huge team of animal husbandry and veterinary doctors inspect ചെയ്തിട്ടാണ് അതിന്റെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുക്കാറ്. ഇത് 15-ാം തീയതിക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാൻ പറഞ്ഞാൽ അതെങ്ങനെയാണ് പ്രാക്ടിക്കലാവണേ? ആനകൾ 18-ാം തീയതി ഇവിടെ എത്തുള്ളൂ. ഈ കോഴിക്കോട് മുതൽ കൊല്ലം വരെ നിൽക്കുന്ന ആനകളെ ആരാണ് പോയി ഇൻസ്പെക്ട് ചെയ്യുക? ഈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഉത്സവ സീസൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വൃശ്ചികോത്സവം തൊട്ടിട്ട് മേടമാസത്തിലെ പൂരം, ഇരിഞ്ഞാലക്കുട ഉത്സവം വരെ നടക്കുമ്പോൾ ഇത്രയും കാലമില്ലാത്ത ഒരു നിയമം തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസം, ഇതും കൂടി ആലോചിക്കണം, അതിന്റെ ഒരു കുരുക്ക് അല്ലെങ്കിൽ അതിനെ ഒരു കുടുക്കിലാക്കാനാണ് ശ്രമം. അതായത് ഇന്നലെ രാത്രി പറഞ്ഞു ഇന്ന് കൊടിയേറ്റം, നാളെ വിഷു, അതിന്റെ മറ്റന്നാൾ സാധനങ്ങൾ എത്തിക്കണം എന്ന് പറഞ്ഞാൽ ടോട്ടലി ഇംപ്രാക്ടിക്കലാണ്. ഇത് തകർക്കാനുള്ള ശ്രമമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഇതുമില്ല.
ഇതിലിപ്പോ ഇനി എന്താണ് തുടർ നടപടികൾ? ഇതിപ്പോ ഈ നിലയ്ക്ക് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക?
ഇത് അംഗീകരിക്കാൻ കഴിയാണ്ടല്ല, ഇത് പ്രാക്ടിക്കൽ അല്ല. ഈ രണ്ടും രണ്ടർത്ഥമാണ്.
മനസ്സിലായി.
അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് വേറൊരു അർത്ഥമാണ്, പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. It is not practical, it is not possible. ഒരു ചെയ്യാൻ കഴിയാത്ത സംഗതി ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെന്താ പറയാ? അത് പ്രാക്ടിക്കൽ അല്ല, അത് it is not possible.
അല്ല, മനസ്സിലായി ശ്രീ രാജേഷ്.
അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ഒരു അഭിപ്രായമാണ്.
അങ്ങനെയാണെങ്കിൽ എന്താണ് what is the possible way out?
Possible way സാധാരണമായിട്ട് നടക്കുന്ന രീതിയിൽ ഇവിടെ വന്ന് 18-ാം തീയതി 19-ാം തീയതി ആനകളെ ഇൻസ്പെക്ട് ചെയ്തിട്ട് റിപ്പോർട്ട് കൊടുക്കുക. അല്ലാണ്ട് ഹൈക്കോടതിയിൽ ഇരുന്നിട്ടാണോ പൂരം ഈ ആനകളുടെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ചെക്ക് ചെയ്യുക? ഇത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക.
അപ്പോൾ ഈ പൂരത്തിനുള്ള ആനകളുടെ ഒക്കെ പട്ടികയും ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഒക്കെ ഹാജരാക്കാനല്ലേ ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ?
അത് ഈ 19-ാം തീയതി ഫിറ്റ് ആവണ ആന 15-ാം തീയതി ഫിറ്റ് ആണെന്ന് എങ്ങനെ എഴുതി വെക്കും? ആന ഉടമകൾ തയ്യാറാവുന്നില്ല. ഇതൊക്കെ കൊണ്ട് തല വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ വൻകിട NGOകളുണ്ട് പൂരങ്ങളെ തകർക്കാനായിട്ട്. പെറ്റ എന്നുള്ള പല പല ആൾക്കാരും ഉണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന. അവർക്ക് ഇതിനെ തകർക്കുക എന്നുള്ളതും അതിന്റെ കൂടെ നിൽക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെയും ചില ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണ്. തൃശ്ശൂർ പൂരം തകർത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പൂരങ്ങൾ നാച്ചുറൽ ഡെത്ത് ആയിരിക്കും. അപ്പൊ അതിന്റെ ശ്രമമാണിത്.
മനസ്സിലായി ശ്രീ രാജേഷ്. അപ്പോൾ താങ്കൾ പറഞ്ഞത് ഇത് അപ്രായോഗികമാണെന്നാണല്ലോ, പ്രാക്ടിക്കൽ അല്ല എന്നാണല്ലോ.
അതെ, പ്രാക്ടിക്കൽ അല്ല.
അങ്ങനെയാണെങ്കിൽ ഇതിന് ഒരു പോംവഴി ഉണ്ടാകണമല്ലോ, ഒരു പരിഹാരം ഉണ്ടാകണമല്ലോ.
പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഉടൻ തന്നെ
അതെങ്ങനെ ചെയ്യും? ഇപ്പോൾ മാർഗനിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്താണ് അതിൽ ചെയ്യാൻ കഴിയുക?
അതിന് സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഡിപ്പാർട്ട്മെന്റുകൾക്കും കോടതിയെ ബോധിപ്പിക്കണം, AGനെ ഇടപെടിയിക്കണം. ഇത് പ്രാക്ടിക്കൽ അല്ല എന്നും ഈ ജസ്റ്റിസ് ഏത് ജസ്റ്റിസ് ഇറക്കിയിട്ടുള്ള വെച്ചാൽ അദ്ദേഹത്തിനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ച് ഇത് പ്രാക്ടിക്കൽ അല്ല എന്നും ഇത്തരം ഒരു പെട്ടെന്ന്, അതായത് ഇന്നലെ രാത്രിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇനിയും ഓർഡർ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ ഹൈക്കോടതിയിലുള്ള ഞങ്ങളുടെ വക്കീൽമാരോട് ചോദിച്ചു, അവർ കണ്ടിട്ടില്ല. ഇനി ഈ വിധി എന്ന് വരുന്ന അറിയില്ല. നാളെ വിഷുവാണ്. 15-ാം തീയതിക്കുള്ളിൽ 90 ആനകളെ ആര് ഇൻസ്പെക്ട് ചെയ്യും, എങ്ങനെ ഇൻസ്പെക്ട് ചെയ്യും, ഈ ആനകൾ എവിടെയാന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഈ ആനകൾ 18-ാം തീയതി ഇവിടെ എത്തുമ്പോൾ മാത്രമേ അറിയുള്ളൂ.
മനസ്സിലായി ശ്രീ രാജേഷ്. നമുക്ക് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധി, അതും അദ്ദേഹത്തിന്റെ പേരും രാജേഷ് എന്നാണ്, അദ്ദേഹം കൂടിയുണ്ട് നമ്മളോടൊപ്പം. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രതിനിധിയാണ്. ഇനി നമ്മളോടൊപ്പം ടെലിഫോണിൽ ചേരുന്നത് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധിയായ ശ്രീ രാജേഷ്. ശ്രീ രാജേഷ്, ഈ ആനകളുടെ ഫിറ്റ്നസ് സംബന്ധിച്ച കാര്യങ്ങൾ, ഏതൊക്കെ ആനകൾ എന്നതിന്റെ പട്ടിക ഇത് ഹൈക്കോടതിയിൽ നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല, അത് പൂർണ്ണമായും അപ്രായോഗികമാണ് എന്ന് ദേവസ്വങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു. ആന ഉടമകൾക്ക് ഈ കാര്യത്തിലുള്ള എതിർപ്പും വിയോജിപ്പും എന്താണ്?
എനിക്ക് ഈ വിഷയത്തില് ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഉത്തരവ് പകർപ്പുകൾ ആർക്കും തന്നെ കിട്ടിയതായി നമുക്കറിയില്ല, ഞങ്ങൾക്കും ലഭിച്ചിട്ടില്ല. ഫെഡറേഷന്റെ അടിയന്തര മീറ്റിംഗ് ഇന്ന് ഉച്ചയ്ക്ക് 11 മണിക്ക് വിളിച്ചിട്ടുണ്ട്. ഫെഡറേഷന്റെ മീറ്റിംഗിന് ശേഷം മാത്രമായിരിക്കും ഇത്തരം ഒരു കാര്യത്തിനകത്ത് സംഘടനാപരമായ ഒരു തീരുമാനം പറയുവാൻ കഴിയുക. സംഘടനയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് ഒരു ആന ഉടമ എന്ന നിലയിൽ എനിക്ക് പറയുവാൻ കഴിയുന്നത്, അപ്രായോഗികരമായ റൂളുകൾ, അതായത് നാട്ടാന പരിപാലന ചട്ടത്തെ ബേസ് ചെയ്തുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ബുദ്ധിയിൽ തോന്നുന്ന തരത്തിൽ ഒരിക്കലും പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലും, എന്നാൽ ആന എഴുന്നള്ളത്തുകളും ആചാരങ്ങളും എത്തരത്തിലെല്ലാം നിർത്തലാക്കാൻ കഴിയുമോ അതിനുവേണ്ടി മാത്രം ഇറക്കുകയും ചെയ്യുന്ന ചില ഉത്തരവുകളാണ് ഈ പ്രതിസന്ധിയിലേക്ക് എത്തിക്കാനുണ്ടായ കാരണം. 3 ദിവസങ്ങൾക്ക് മുമ്പ് PCCF പുറപ്പെടുവിച്ച ഒരു നിയമം, ഒരു സർക്കുലറുണ്ട്. ആ സർക്കുലർ ആണ് ഒരു പക്ഷേ കോടതിയെ ഇത്തരത്തിലേക്ക് ഒരു നടപടിയിലേക്ക് എത്തിക്കാൻ കൊണ്ടെത്തിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്. രണ്ട്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ ഈ തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ആചാരങ്ങൾ എങ്ങനെ നടത്തുവാൻ, പ്രായോഗികമായി എങ്ങനെ നടത്തുവാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുള്ള പ്രായോഗിക ചിന്തകൾ, ആന എന്താണ്, എഴുന്നള്ളത്ത് എന്താണ്, ഉത്സവങ്ങളുടെ നടത്തിപ്പുകൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ലാതെ കോടതിയെ ബോധ്യപ്പെടുത്തുമ്പോൾ കോടതി നിസ്സഹായനായി നിൽക്കുകയാണ്. കാരണം കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾക്കനുസരിച്ച് മാത്രമേ കോടതികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, 16-ാം തീയതിക്ക് മുമ്പായി എന്ത് ചെയ്യുന്നു, എല്ലാ ആനകളുടെയും ഫിറ്റ്നസുകൾ നോക്കണം, അത് അമിക്കസ് ക്യൂറി പരിശോധിക്കണം, ഇത്തരത്തിലൊക്കെയുള്ള ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് എനിക്കറിയുവാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യമേ പറഞ്ഞു, അതിന്റെ ഉത്തരവിന്റെ പകർപ്പ് ഞങ്ങൾക്ക് ആർക്കും ലഭിച്ചിട്ടില്ല.
അല്ല, ഈ രാജേഷ്, ഈ ആനകളുടെ പട്ടികയും അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്നാണ് പറഞ്ഞത്.
ഉത്തരവിന്റെ പകർപ്പ് ഇല്ല.
അതിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ എന്താണ്?
തീർച്ചയായിട്ടും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നാട്ടാന പരിപാലന നിയമം അനുസരിച്ച് 15 ദിവസം ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്താൽ 15 ദിവസത്തേക്കാണ് അതിന്റെ കാലാവധി. ആ 15 ദിവസത്തേക്കുള്ള ഏകദേശം തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വിഭാഗത്തിന് തന്നെ 90ഓളം ആനകളുണ്ട്. ആ 90 ആനകളുടെ പട്ടിക, ആ പട്ടികയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളും ഈ അവധി ദിവസങ്ങളായി, ഇന്ന് അവധി, നാളെ വിഷുവാണ്, ഇങ്ങനെയുള്ള ഈ ദിവസങ്ങൾക്ക് മുമ്പായി ഇത് അവിടെ എത്തിക്കുക എന്ന് പറയുന്നത് അത് തികച്ചും പ്രായോഗികമായ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. കാരണം സുഗമ, ഞാൻ പറഞ്ഞല്ലോ, ഇതിന് സുഗമമായ നടത്തിപ്പ്,
അല്ല, പക്ഷെ നേരത്തെ ഈ ദേവസ്വത്തിന്റെ പ്രതിനിധി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആനകളൊക്കെ 17-ാം തീയതി ആകുമ്പോഴേ ഫിറ്റ്നസ് പൂർത്തിയാകുള്ളൂ, അതിനു മുൻപ് എങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുമെന്ന്. അത് ശരിയല്ലല്ലോ അങ്ങനെ പറയുന്നത്. 15 ദിവസത്തെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാമെങ്കിൽ അത് നേരത്തെ തയ്യാറാക്കി വെക്കാൻ കഴിയുന്ന ഒന്നായിരിക്കുമല്ലോ.
ഞാൻ അതാണ് പറഞ്ഞത്. ഇതൊരു വലിയ ഇവന്റാണ്. ഈ ലോകം മുഴുവൻ നോക്കിക്കാണുന്ന ഒരു ഇവന്റ് നടത്തുന്നതിന് സുഗമമായ നടത്തിപ്പിന് പ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് മുമ്പോട്ട് വെക്കേണ്ടത്. ഇത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളല്ല വെക്കേണ്ടത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും വർഷമായി നടക്കുന്നു. ഇത്രയും വർഷമായി നടക്കുന്നിടത്ത് ഉണ്ടാവാത്ത പുതിയ പുതിയ നിർദ്ദേശങ്ങൾ എന്താണ് ഈ 2024 പൂരത്തിന് എത്രമാത്രം പ്രത്യേകത? ഇതിന് മുമ്പുള്ള വർഷങ്ങളിലുമൊക്കെ തലേ ദിവസം വളരെ കൃത്യമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഡോക്ടർമാരുടെയും പരിശോധനകളും എല്ലാ പേപ്പറുകളും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് എഴുന്നള്ളത്തിനായി നിർത്തുന്നത്.
ശരി ശരി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ തൃശ്ശൂരിൽ ആന ഉടമകളുടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
11 മണിക്ക് യോഗം ചേരുകയാണ്.
11 മണിക്ക് യോഗം ചേരും. അതിനകത്ത് നിങ്ങൾ തീരുമാനിക്കും ഇനി എന്താണ് ഈ കാര്യത്തിൽ എടുക്കേണ്ട നിലപാട്, അല്ലേ? ഇനി എങ്ങനെ?
തീർച്ചയായിട്ടും. കാരണം സർക്കാർ ഈ ഇത്തരം ഉത്സവങ്ങളും ആചാരങ്ങളും സർക്കാർ ഞാൻ അടച്ചു പറയുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ കുബുദ്ധിയിൽ തോന്നുന്ന പ്രശ്നങ്ങളാണ് ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരി
പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ നിലനിൽക്കുന്ന ഒരു സമയത്ത്, ഞാൻ വീണ്ടും പറയുന്നു, 24 പൂരത്തിന് എന്താണ് ഇത്ര പ്രത്യേകത? ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഈ പൂരങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ശരി, ഏതായാലും രാജേഷ് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധിയാണ്. ഇനി നമ്മളോടൊപ്പം ചേരുന്നത് ആനപ്രേമിയായ ശ്രീ വെങ്കിടാചലമാണ്. ശ്രീ വെങ്കിടാചലം, 15 ദിവസം കൊണ്ട് 15 ദിവസത്തെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റാണ് ആനകൾക്ക് എടുക്കാൻ കഴിയുക. അത് നേരത്തെ മുൻകൂട്ടി നൽകണം, ആനകളുടെ പട്ടിക നൽകണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ CCFന്റെ മാർഗനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഈ പൂരത്തെ തകർക്കാനാണെന്നാണ് ദേവസ്വങ്ങളുടെയും അതേപോലെ ഈ എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളുടെയും ഒക്കെ ആക്ഷേപം. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഹെറിറ്റേജ് അനിമൽ ടാസ്ക് ഫോഴ്സിന്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് VK Venkataraman എന്ന എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരാൾ വർത്താനം പറഞ്ഞല്ലോ, അത് KNR ആണ്. KNR എന്ന് പറഞ്ഞാല് കേൾക്കാൻ നല്ല രസം എന്ന് ഞങ്ങൾ പറയും. ഇപ്പോഴത്തെ വിഷയം എന്താ വെച്ചാല് ഹൈക്കോടതിയിൽ കുറെ മാസങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന ആന എഴുന്നള്ളിപ്പ് ഭീകരമായ ആന എഴുന്നള്ളിപ്പുകൾക്ക് ഉദ്യോഗസ്ഥന്മാരും പോലീസും വനം വകുപ്പും ജില്ലാ കളക്ടർമാരടങ്ങുന്ന ഉന്നത സംവിധാനങ്ങളും കൂട്ടുചേർന്ന് ആന എഴുന്നള്ളിപ്പുകളെ കൊലക്കളമാക്കുന്നത് ഹൈക്കോടതിയിലത്തെ നിരവധി ബെഞ്ചുകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഞങ്ങൾ ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞത്, ജീവനുള്ള ആനകളെ കൊല്ലാക്കൊല ചെയ്യുന്ന രീതിയിൽ വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ജില്ലാ നാട്ടാന മോണിറ്ററിംഗ് സമിതിയിൽ ആന കോൺട്രാക്ടർമാരുടെയും ഉത്സവ സംഘാടകരുടെയും മാഫിയ നേതൃത്വം പങ്കെടുത്ത് ജനപ്രതിനിധികളെ ഉപയോഗിച്ച്, മന്ത്രിമാരെ ഉപയോഗിച്ച്, ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ഉപയോഗിച്ച് സകലമാന നിയമങ്ങൾ അട്ടിമറിച്ച് ഭീകരമായിട്ടുള്ള ആനപീഡനം നടത്തുന്നു എന്നാരോപിച്ച് ഞങ്ങളൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ജീവുള്ള ആന ഉപയോഗിച്ചിട്ട് തൃശ്ശൂർ പൂരം നടത്തിയാൽ ഭീകരമായ ദുരന്തം ഉണ്ടാവും. ദുരന്തം മാത്രമല്ല, അതില്ലാതാക്കാൻ റോബോട്ട് ആനകളെ എഴുന്നള്ളിക്കാതെ അനുവദിക്കണം എന്നാ പറഞ്ഞപ്പോ ഹൈക്കോടതിയിലത്തെ ഡിവിഷൻ ബെഞ്ചിന് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി. തൃശ്ശൂർ ജില്ലാ കളക്ടർ മാത്രം നോക്കിയാൽ പറ്റില്ല, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ മാത്രം നോക്കിയാൽ പറ്റില്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വേണം ഇനി ആന എഴുന്നള്ളിപ്പ് നടക്കാനെന്ന് ഹൈക്കോടതി ഇന്നലെ തീരുമാനിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യണം. മാത്രമല്ല, കേരളത്തിലത്തെ 99% ജനങ്ങളും ഇതിനെ അനുകൂലിക്കും. കാരണം എന്താ വെച്ചാല് ആന കോൺട്രാക്ടർമാരും ഉത്സവ സംഘാടകരും കൂടിയിട്ട് മാഫിയകളെ പോലെ സ്വയം ഒരു സുരക്ഷിത സ്ഥാനത്തിരുന്ന് ഒന്നും അറിയാണ്ട് ഉത്സവപ്പറമ്പിലേക്ക് അനധികൃതമായിട്ടുള്ള ആന എഴുന്നള്ളിപ്പ് കാണാൻ വരുന്ന ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ശരി,
അതുകൊണ്ട് ഹൈക്കോടതി സ്വീകരിച്ചിട്ടുള്ള നടപടികളെയും ഈ സ്വീകരിക്കാൻ പോകുന്ന നടപടികളെയും ഞങ്ങളുടെ സംഘടന സ്വാഗതം ചെയ്യാന്ന് മാത്രമല്ല.
ശരി. ഏതായാലും ആനപ്രേമി എന്ന നിലയിൽ ഒരുപക്ഷെ താങ്കൾക്ക് അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. അതായത് ആനകളെ ദ്രോഹിക്കുകയാണ് ഈ പൂരം എഴുന്നള്ളിപ്പിൽ കൊണ്ടുവരുന്നതോടുകൂടി ആനപ്രേമികൾക്ക് ആ തരത്തിലുള്ള കാഴ്ചപ്പാടും അഭിപ്രായമൊക്കെ ഉണ്ടാകും. നേരത്തെ പക്ഷേ ദേവസ്വം പ്രതിനിധി പറഞ്ഞതുപോലെ തന്നെ ലോകം മുഴുവൻ ഒരു ഏറ്റവും ലോകത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിൽ ഒന്നായി നമ്മൾ കാണുന്നതാണ് തൃശ്ശൂർ പൂരവും പൂരം എഴുന്നള്ളിപ്പുമൊക്കെ. അതിൻ്റെ ആചാരങ്ങൾ ലംഘിക്കപ്പെടാത്ത തരത്തിൽ അത് അനസ്യൂതം നടന്നു പോരുന്ന ഒന്നാണ്, അത് അനുവദിക്കപ്പെടേണ്ട ഒന്നാണെന്നുള്ള നിലപാട് അവർക്കുണ്ട്. അതിന് തടസ്സം നിൽക്കുന്നതാകരുത് മാർഗനിർദ്ദേശങ്ങൾ, പ്രായോഗികമായി നടപ്പാക്കാൻ പറ്റണം എന്ന അഭിപ്രായമാണ് ഇതിൽ ദേവസ്വം പ്രതിനിധിയും അതുപോലെ തന്നെ എലഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധിയും ഒക്കെ ഒരുപോലെ പങ്കുവെക്കുന്നത്. ഏതായാലും ആന ഉടമകളുടെ യോഗം തൃശ്ശൂരിൽ 11 മണിക്ക് ചേരും. അതിനകത്ത് തുടർ നടപടികൾ എന്ത് വേണം എന്നവർ തീരുമാനിക്കാൻ പോവുകയാണ്. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധി തൃശ്ശൂരിൽ നിന്ന് തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആനകളുടെ പട്ടികയും അതോടൊപ്പം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ നൽകാൻ ശ്രീകാന്ത് ഞങ്ങളുടെ പ്രതിനിധിയുമുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഹൈക്കോടതിയിൽ എപ്പോഴാണ് ഈ പട്ടിക ഇന്നാണോ ഹാജരാക്കേണ്ടത്? എന്താണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. അതായത് തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന മുഴുവൻ ആനകളുടെയും പട്ടികയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഈ മാസം 16-ാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വനം വകുപ്പിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ആനകളെ പരിശോധിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ഒരു കാരണവശാലും കോടതി ഇളവ് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. പല സ്ഥലങ്ങളിലായി ഈ ആനകൾ മതപ്പാടുള്ളതും അതോടൊപ്പം തന്നെ പ്രശ്നക്കാരായ ആനകളെ എഴുന്നള്ളിക്കുന്നു എന്നൊരു ഹർജി കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോൾ കോടതി അതിൽ ഇടപെടുകയാണ് ഉണ്ടായത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പുറപ്പെടുവിച്ച ഉത്തരവ് കർശനമായി നടപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും മതപ്പാടുമുള്ള ആനകളെ പൂരത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നും കോടതി പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പൂരത്തിന്റെ തിലകക്കുറി എന്ന് പറയാവുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എഴുന്നള്ളുമോ ഇല്ലയോ എന്നറിയാൻ 17-ാം തീയതി കാക്കണം. കാരണം ആ ആനയെ ഒരു കാരണവശാലും എഴുന്നള്ളിക്കരുത് എന്നാണ് ഈ കോടതി മുമ്പാകെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ 17-ാം തീയതി മാത്രമേ കോടതി ഈ വിഷയത്തിൽ ഒരു തീരുമാനം പറയുകയുള്ളൂ. 19-ാം തീയതി പൂരമാണ്. 16, 17 തീയതികളിൽ ഈ പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പ് നടക്കുമോ ഇല്ലയോ എന്നറിയാം. കോടതി അന്നാണ് ആദ്യത്തെ ദിവസം 16-ാം തീയതി ഈ റിപ്പോർട്ട് പരിഗണിക്കും. 17-ാം തീയതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ പൂരത്തിനുണ്ടാകുമോ ഇല്ലയോ എന്ന് കോടതി തീരുമാനവും എടുക്കും. അതാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് സൂരജ് സജിയിലേക്ക് പോകാം. സൂരജ്, ഇപ്പോൾ ഇനി ഈ ആന ഉടമകളുടെ യോഗം 11 മണിക്ക് ചേരാനിരിക്കുന്നു. അപ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങളാണ് പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് എന്ന ആക്ഷേപം ഇരു ദേവസ്വങ്ങൾക്കുമുണ്ട്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നാണ് അവർ കരുതുന്നത്?
ഗോപികൃഷ്ണൻ, ഇവർ പറയുന്നത് മുൻ വർഷങ്ങളിലേതുപോലുള്ള സമാനമായ രീതികൾ ഇതിൽ ഇത്തവണയും പിന്തുടരണം എന്നുള്ളതാണ് ഇവർ പറയുന്ന ഒരു ആവശ്യം. പ്രത്യേകിച്ച് ഈ പൂരത്തിന് ദിവസങ്ങൾ ശേഷിക്കെ മാത്രം ഇത്തരമൊരു നിബന്ധനകൾ അല്ലെങ്കിൽ ഇത്തരമൊരു ഉത്തരവിലേക്ക് പോകരുത് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും ഈ ആറാട്ടുപുഴ പൂരമടക്കമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ നടക്കുന്ന ആറാട്ടുപുഴ പൂരമാണ് ഏറ്റവും വലിയ ദേവമേള എന്നറിയപ്പെടുന്നത്.
ആറാട്ടുപുഴ പൂരമാണ്. ഇങ്ങനെ തുടങ്ങി നിരവധി പൂരങ്ങളെല്ലാം തന്നെ ഇതിനോടകം നടന്നു കഴിഞ്ഞു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും നടപ്പാക്കാത്ത നിബന്ധനകൾ ഇപ്പോൾ നടപ്പാക്കുന്നത് തൃശൂർ പൂരത്തെ തകർക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് പഴയ രീതിയിൽ, അതായത് പൂരം നടക്കുന്ന 19-നാണ്, 18-ന് ആനകളുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചുകൊണ്ട് ഫിറ്റ്നസ് റിപ്പോർട്ട് സമർപ്പിക്കുക. അത്തരത്തിൽ 18-ന് ആനകളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്ന തരത്തിലേക്ക്, ആരോഗ്യനില പരിശോധിക്കുന്ന തരത്തിലേക്ക് പോകണം. അല്ലാതെ ഈ 15-നുള്ളിൽ ഇത് പരിശോധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനകൾ വിവിധ ജില്ലകളിലും വിവിധ മേഖലകളിലും ഉൾപ്പെടെയുള്ളതാണ്. അതോടൊപ്പം പല പൂരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്ന അപ്രായോഗികം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 50 മീറ്റർ അകലെ മാത്രം, അതായത് ഈ മേളമായാലും തീവെട്ടിയായാലും അതെല്ലാം തന്നെ ഈ 50 മീറ്റർ അകലെ നിർത്തണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മറ്റൊരു നടയിലാണുള്ളത്. നമുക്കിതിൽ തന്നെ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇതിന്റെ ദൂരവ്യത്യാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഈ 50 മീറ്റർ എന്ന മാനദണ്ഡം എടുക്കുകയാണെങ്കിൽ പോലും ഈ തീവെട്ടിയും മേളവും എല്ലാം തന്നെ ഈ സ്വരാജ് റൗണ്ടിന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഈ തൃശൂർ പൂരം നടത്തിപ്പ് തന്നെ അപ്രായോഗികമാകുന്ന തരത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഈ പ്രധാനമായും ദേവസ്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ശ്രീകാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ തൃശൂർ പൂരത്തിന്റെ മുഖ്യ ആകർഷണം പൂരപ്രേമികളെ സംബന്ധിച്ച് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി വരുന്നതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ തെക്കേ ഗോപുര വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാം തന്നെ ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു. അതെല്ലാം വലിയ ആവേശത്തോടു കൂടി പൂരപ്രേമികൾ ഏറ്റെടുത്തിരുന്നതാണ്. പിന്നീട് ഈ ആനയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പിന്നീട് പല ഘട്ടങ്ങളിലും എല്ലാം മാറ്റങ്ങൾ വന്നു. പക്ഷേ ഇത്തവണ നിശ്ചയിച്ചിരുന്ന ഇപ്രകാരമാണ്: നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം എറണാകുളം ശിവകുമാർ ആയിരിക്കും ഈ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്, എറണാകുളം ശിവകുമാർ. അങ്ങനെയാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കുന്നതിൽ ഉൾപ്പെടെ വലിയ അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നു.
ശരി
നേരത്തെ ഈ പൂരത്തെ സംബന്ധിച്ച് 60 ആനകളെല്ലാം ഒരു ദേവസ്വത്തെ
ശരി, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ എഴുന്നള്ളിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതോടൊപ്പം തന്നെ പൂരം എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളോട് സഹകരിക്കാൻ കഴിയില്ല, അത് അപ്രായോഗികമാണെന്ന നിലപാട് ദേവസ്വങ്ങളും എടുത്തിട്ടുണ്ട്. ഏതായാലും ഹൈക്കോടതിയിൽ ഈ വിഷയം എത്തുകയുമാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ സൂരജ് സജിയും ശ്രീകാന്തും വിവരങ്ങൾ നൽകും.